Hi guys, it's me Anwar. വയനാട്ടിനെ തന്നെ ഞെട്ടിച്ചൊരു ഇൻസിഡൻ്റ് ആണ്. നമുക്കറിയാം, നമുക്ക് ലോകമെമ്പാടും ഉറ്റുനോക്കിയ ഒരിടമാണ് മുണ്ടക്കൈ, മേപ്പാടി സൈഡ്. വയനാടിൻ്റെ തന്നെ സൗത്തേൺ ഭാഗത്തിൽപ്പെട്ട മേപ്പാടിയിലുള്ള മുണ്ടക്കൈ എന്ന ഒരു വില്ലേജ്. എത്രയോ ജനങ്ങൾ എന്തായി, മണ്ണിൻ്റെ അടിയിലായി. രാത്രി എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ട് കിടന്ന, നാളെ രാവിലെ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് കിടന്ന ആൾക്കാർ മണ്ണിൻ്റെ അടിയിലായി. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ വയനാട് എന്ന് പറയുന്നത്
ഒരു ജില്ലയാണ്, അതൊരു ടൗണല്ല. ഈ വയനാട്ടിൽ തന്നെ വയനാട്ട് മൊത്തം എന്ന് പറയുകയാണെങ്കിൽ 2300 സ്ക്വയർ കിലോമീറ്ററാണ് മൊത്തം ഏരിയ, ടോട്ടൽ ഏരിയ. അതിൽ എത്ര ജനങ്ങളുണ്ടെന്ന് പറയുകയാണെങ്കിൽ 8,17,420 ജനങ്ങൾ താമസിക്കുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ് വയനാട്. ഇത് മുണ്ടക്കൈയിലാണ് വയനാടിൻ്റെ എഫക്റ്റ് ചെയ്തൊരു ലാൻഡ് സ്ലൈഡ് എഫക്റ്റ് ചെയ്ത് മുണ്ടക്കൈ എന്ന ഒരു പാർട്ടാണ്, സൗത്ത് ഒരു പാർട്ട്. അത് വിചാരിച്ച ഒരു ജില്ലയിൽ സൗത്ത് ഒരു വില്ലേജ് മാത്രമാണ് എഫക്റ്റ് ആയത്, വയനാട് മൊത്തം എഫക്റ്റ് ആയിട്ടില്ല. അപ്പോൾ tourism വകുപ്പ് തന്നെ tourism ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ് ഭൂരിഭാഗവും. റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും അതേപോലെ തന്നെ tourism, home stay, resort. അപ്പം വയനാട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക, വയനാടിനെ നിങ്ങൾ കൈത്താങ്ങായിട്ട് നിൽക്കുക, മറക്കരുത്. Okay, bye.